കനേഡിയൻ പ്രൈം മിനിസ്റ്റർ ജസ്റ്റിൻ ട്രൂഡോയ്ക്കൊരു സംശയമുണ്ട്. അതായത് canada ഭരിക്കുന്നത് അദ്ദേഹം തന്നെയാണോ എന്നൊരു സംശയം എനിക്ക് തോന്നുന്നു കുറെ കാലമായിട്ട് അദ്ദേഹത്തെ ബാധിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അദ്ദേഹം കരുതുന്നുണ്ടാവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാനഡയും കൂടെ അങ്ങ് ഭരിക്കുകയാണോ എന്ന് അദ്ദേഹത്തിന് അങ്ങനെ ഒരു തോന്നലുണ്ടോ എന്നും സംശയമുണ്ട്. കാരണം ആദ്യം അദ്ദേഹം പറഞ്ഞു നിജ്ജാറിനെ കൊലപ്പെടുത്തിയത് ഇന്ത്യയാണ്, ഇന്ത്യൻ ഏജന്റുമാരാണ്, അവർക്ക് കാനഡയിൽ വലിയ നെറ്റ്വർക്ക് ഉണ്ട്, സോ ഞങ്ങളുടെ മണ്ണിൽ വന്നിട്ട് അവർ ഈ പറയുന്ന ഏജന്റുമാർ വന്നിട്ട് ഇവിടുത്തെ സിറ്റിസണെ കൊലപ്പെടുത്തിയിരിക്കുന്നു എന്നൊരു ആരോപണം ഉന്നയിക്കുന്നു. തെളിവൊന്നുമില്ല, അങ്ങ് കണ്ണടച്ചങ്ങ് ആരോപിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യ canada ബന്ധം വളരെ മോശമാവുന്നതിലേക്ക് അത് നയിച്ചു. ഇന്ത്യ കാനഡയുടെ നാൽപ്പതിലധികം വരുന്ന നയതന്ത്ര പ്രതിനിധികളെ തിരിച്ചു വിളിക്കണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവരുമായിട്ടുള്ള നയതന്ത്ര ബന്ധം വെട്ടിച്ചുരുക്കി. അവിടെ നിന്നുള്ള പൗരന്മാർക്ക് ഇന്ത്യയിലേക്ക് വരുന്നതിനുള്ള യാത്ര അനുമതി നിഷേധിച്ചു, വിസ നൽകുന്നത് നിർത്തിവെച്ചു. ഒപ്പം കാനഡയുടെ ആരോപണങ്ങൾക്കെതിരെ അതിശക്തമായിട്ടാണ് ഇന്ത്യ പ്രതികരിക്കുകയും ചെയ്തത്. പക്ഷേ ആ സംഭവങ്ങളൊക്കെ നടന്നതിന് ശേഷം ഒടുവിൽ കനേഡിയൻ പ്രൈം മിനിസ്റ്ററിന് ഇന്ത്യയുടെ മുന്നിൽ പല സന്ദർഭങ്ങളിലും മുട്ടുകുത്തേണ്ടി വരിക പോലും ചെയ്തു. ഇപ്പോഴിതാ ജസ്റ്റിൻ ട്രൂഡോ ഒരു പുതിയ സംഭവമായിട്ട് വന്നിരിക്കുകയാണ്. അതായത് മുൻപ്, അതായത് കഴിഞ്ഞ വർഷങ്ങളിൽ കാനഡയിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒരു അട്ടിമറിക്കായിട്ടുള്ള ഒരു ശ്രമം വിദേശ ശക്തി നടത്തിയിട്ടുണ്ടോ എന്ന് അവർ സംശയിക്കുന്നു. ആ വിദേശ ശക്തിയായിട്ട് അവർ കാണുന്നത് ഇന്ത്യയാണ്. അതായത് കാനഡയുടെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ഇന്ത്യ ശ്രമിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം അവർക്കുള്ളതുകൊണ്ട് തന്നെ അവരതിനൊരു അന്വേഷണം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ട്രൂഡോ തന്നെയാണ് അതിന് മുൻകൈ എടുത്തിരിക്കുന്നത്. അതായത് ഇന്ത്യ കാനഡയുടെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ പോലും ശക്തമായൊരു രാജ്യമായി മാറിയിരിക്കുന്നു എന്നുള്ളൊരു ഭയം, ആശങ്ക ഇപ്പോൾ canada അലട്ടുകയാണ്, വിശേഷിച്ച് ട്രൂഡോ അലട്ടുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം വരും വർഷങ്ങളിൽ കാനഡയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. ട്രൂഡോയുടെ കാര്യത്തിൽ യാതൊരു ഗ്യാരണ്ടിയുമില്ല. കാരണം പ്രതിപക്ഷ നേതാവ് ട്രൂഡോയേക്കാൾ വളരെ സ്മാർട്ടാണ്, അദ്ദേഹത്തിന് നല്ല ജനപിന്തുണയുണ്ട്. പിയറി പൊയിലിവർ ഈ ജസ്റ്റിൻ ട്രൂഡോയുടെ എല്ലാ പരിമിതികളെയും കുറവുകളെയും തുറന്നു കാണിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഇടയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്, ഞാൻ ജയിക്കുകയാണെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുകയും മെച്ചപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടൊക്കെയുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഒരു പരാജയ ഭീതി ജസ്റ്റിൻ ട്രൂഡോയെ അലട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതിനകത്ത് ഇന്ത്യയെ ബ്ലെയിം ചെയ്യാൻ പറ്റുന്നിടത്തെല്ലാം ബ്ലെയിം ചെയ്യാണ്. പക്ഷേ ഇവിടെ ട്രൂഡോ കാണാതെ പോകുന്നൊരു കാര്യം, ശരിക്കും അദ്ദേഹം ഇന്ത്യ ഇങ്ങനെ ബ്ലെയിം ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഒരു കഴിവുകെട്ട പ്രൈം മിനിസ്റ്ററാണ് എന്നുകൂടിയാണ് അദ്ദേഹം സമ്മതിക്കുന്നത്. കാരണം ഒരു വിദേശ ശക്തി കാനഡയുടെ തെരഞ്ഞെടുപ്പിൽ ഇടപെടുന്നു, അതുപോലെ കാനഡയിൽ വന്ന് കാനഡയുടെ പൗരന്മാരെ കൊലപ്പെടുത്തുന്നു, അത് ഇന്ത്യയാണ് എന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം ഇതൊക്കെ നടക്കുമ്പോൾ ഉറങ്ങുകയായിരുന്നോ എന്നൊരു ചോദ്യം സാധാരണ വിവരവും ബുദ്ധിയുള്ള കാനഡക്കാരുടെ മനസ്സിലുണ്ടായാൽ അവരെ തെറ്റു പറയാൻ പറ്റില്ല. കാരണം ട്രൂഡോ അദ്ദേഹത്തിന്റെ രാജ്യത്തെ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെടുന്നത് കൊണ്ടായിരിക്കുമല്ലോ ഒരു വിദേശ ശക്തിക്ക് അവിടെ ഇടപെടാനും വേണ്ടതുപോലെ കളിക്കാനുമൊക്കെ പറ്റുന്നത്. അപ്പോൾ ഇവിടെ അദ്ദേഹം പറയുന്നത് ഇപ്പോൾ അവിടെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇടപെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യൻ ഏജന്റുമാരും ഒക്കെ ഇടപെട്ടിട്ടുണ്ടാകണം എന്ന് അദ്ദേഹം സംശയിക്കുകയാണ്.
ഒരുപക്ഷെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ നന്നായിട്ടുണ്ട്. ട്രൂഡോയെ പോലെ ഒരു പമ്പര വിഡ്ഢിയിൽ നിന്നും കാനഡയിലെ ജനങ്ങൾ രക്ഷപ്പെടുകയാണെങ്കിൽ അത് നമ്മൾ ചെയ്യുന്ന ഒരു ആതുര സേവനമായിട്ട് നമുക്ക് കാണാം. എന്തായാലും പിയറി പൊലിവർ അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അതിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ കൂടിയാണ് ഇവിടെ ട്രൂഡോ നടത്തുന്നത്. അതായത് ഇന്ത്യ ഇടപെട്ടിട്ടാണ് മുൻപ് തെരഞ്ഞെടുപ്പുകളിൽ പല അട്ടിമറികളും നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയും ചിലപ്പോൾ അതൊക്കെ നടന്നേക്കാം എന്നൊരു സന്ദേശം കൂടി ഇതിൻ്റെ ഇടയിലൂടെ ഒളിച്ചു കടത്താനായിട്ട് ട്രൂഡോ ശ്രമിക്കുന്നുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് വരാൻ പോവാണല്ലോ, പിന്നെ അഥവാ ജസ്റ്റിൻ ട്രൂഡോ പരാജയപ്പെടുകയാണെങ്കിൽ അപ്പോൾ അദ്ദേഹം അതിന് ഒരു ന്യായീകരണം എന്ന നിലയ്ക്ക് നേരത്തെ ഒരു മുഴം നേരത്തെ എറിഞ്ഞു വയ്ക്കുകയാണ്, ഒരു വിദേശ രാജ്യത്തിന്റെ ഇടപെടൽ കൊണ്ടാണ് അത് സംഭവിച്ചത് എന്ന്. മാത്രമല്ല, ഈ മാലിദ്വീപിലൊക്കെ കണ്ടതുപോലെ ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ പോലെ ഒരു ഒരു ദേശീയത ഉണർത്തിക്കൊണ്ട്, ഇന്ത്യ ഒരു ശത്രുസ്ഥാനത്ത് നിർത്തി ഒരു ദേശീയത ഉണർത്തിക്കൊണ്ട് കാനഡയുടെ ജനങ്ങളുടെ പിന്തുണ ഉറപ്പുവരുത്താനുള്ള ഒരു ശ്രമം കൂടിയാണ് ജസ്റ്റിൻ ട്രൂഡോ നടത്തുന്നത്. പക്ഷേ അത് കാനഡയുടെ കാര്യത്തിൽ വർക്കൗട്ട് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. വിവരവും ബോധവും ഒക്കെ ഉള്ള ജനങ്ങൾ അവിടെ ഉണ്ടെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്തായാലും ട്രൂഡോയുടെ നാണംകെട്ട കളികൾ ഇനിയും പലതും ഇതുപോലെ പുറത്തു വരാനുണ്ട്. പക്ഷേ അതുകൊണ്ട് ആ ഒരു വാർത്ത കണ്ടപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല എന്ന് മാത്രമല്ല, ഒരു രാജ്യത്തിൻ്റെ ഒരു വിശാലമായ രാജ്യമാണ് canada എന്ന് പറയുന്നത്. എത്ര വലിയ രാജ്യമാണ്. പൗരന്മാർ കുറവാണെങ്കിൽ അല്ലെങ്കിൽ ജനസംഖ്യ കുറവാണെങ്കിലും വലിയ രാജ്യമാണ്. അപ്പോൾ ആ രാജ്യത്തിൻ്റെ ഒരു പ്രധാനമന്ത്രി പറയാണ് അവരുടെ തെരഞ്ഞെടുപ്പിനെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം അട്ടിമറിച്ചോ എന്ന് അവർക്ക് സംശയമുണ്ടെന്ന്. അപ്പോൾ ആ നിലയിലേക്ക് നമ്മുടെ രാജ്യം വളർന്നു എന്നൊക്കെ ഈ നമ്മുടെ ട്രൂഡോ പറയുമ്പോഴാണ് ശരിക്കും ഞാനും മനസ്സിലാക്കിയത്. എന്നാൽ കൊള്ളാലോ എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടപ്പോൾ. അങ്ങനെയൊക്കെ അട്ടിമറിച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ വലിയ കാര്യമായി പോയെന്ന് തന്നെ അങ്ങ് ഇരിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.